ഇന്നലെ താഴേക്കിറങ്ങിയ സ്വർണ്ണ വിപണി ഇന്ന് തിരിച്ചു കയറിയിരിക്കുകയാണ്. ഞായറാഴ്ച അവലോകന വീഡിയോയിൽ വിപണി ഈ ആഴ്ചയിൽ നാലായിരത്തി ഇരുന്നൂറ് ഡോളറിന്റെ പരിധിയിൽ അല്പം ഇറങ്ങിയ ശേഷം ഉയരാനുള്ള സാധ്യത സൂചിപ്പിച്ചിരുന്നു. ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ നാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് ഡോളറിന്റെ പരിധിയിലേക്ക് ഇറങ്ങിയ വിപണി പിന്നീട് തിരിച്ചു കയറി. തിരിച്ചു കയറിയേക്കുമെന്ന സൂചന രാത്രി വീഡിയോയിൽ നൽകുകയും ചെയ്തിരുന്നു. ഇനി ഇന്ന് വരാനിരിക്കുന്ന നവംബറിലെ എ ഡി പി എംപ്ലോയ്മെന്റ് റിപ്പോർട്ടിനും വെള്ളിയാഴ്ച വരാനിരിക്കുന്ന പി സി ഇ പ്രൈസ് ഇൻഡെക്സിനുമായി വിപണി കാത്തിരിക്കുകയാണ്. ഇന്നലെ രണ്ട് തവണയാണ് സ്വർണ്ണവില പ്രഖ്യാപനമുണ്ടായത്. രാവിലെ പവന് ഇരുന്നൂറ് രൂപയും ഉച്ചയ്ക്ക് ശേഷം ഇരുന്നൂറ്റി നാൽപ്പത് രൂപയും കുറഞ്ഞിരുന്നു. രണ്ടാം വില പ്രഖ്യാപന സമയത്ത് ഔൺസിന് നാലായിരത്തി ഇരുന്നൂറ്റി പതിനാല് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ നാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് ഡോളറിന്റെ പരിധിയിലായിരുന്നു. എന്നാൽ പിന്നീട് തിരിച്ചു കയറിയ വിപണി ഇപ്പോൾ നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് അഞ്ഞൂറ്റി ഇരുപത് രൂപ കൂടി. ഇന്ന് മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് തൊണ്ണൂറ്റി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്, ഗ്രാമിന് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി എഴുപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.